بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോ 104 താഹ സൂറത്തിൽ നിന്നുള്ള 66-ാമത്തെ ആയത്ത് മുതൽ ഇതിലെടുക്കുന്നു. بسم الله الرحمن الرحيم. قال بل ألقوا فإذا حبالهم وعصيهم يخيل إليه من سحرهم أنها تسعى. قالوا يا موسى إما أن تلقي وإما أن نكون أول من ألقى. 65-ാമത്തെ ആയത്തിൽ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ആ സാഹചര്യങ്ങൾ പറയാണ്. 72ഓളം സാഹിര്യങ്ങളും ജാലവിദ്യക്കാരും ഈജിപ്തിൽ നിന്നുള്ള കണ്ടമാനം ആളുകളും ഒരുമിച്ച് കൂടിയ ആ മൈതാനത്ത് ഫിറാവിനൊരു ഭാഗത്ത് ഫിറാവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കൂടി സമ്മേളിച്ച സദസ്സാണ്, വലിയൊരു സദസ്സാണ്. ആ സദസ്സിൽ വെച്ചിട്ട് ഇവിടെ ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും ഇടയ്ക്കുള്ള ഒരു മത്സരം നടക്കാൻ പോവുകയാണ്. സാഹചര്യങ്ങൾ അവരുടെ സെഹറിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ, ജാലവിദ്യക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം അവരുടെ കൈവശമുണ്ട്. മൂസ നബിയുടെ മുഅ്ജിസത്ത് മറ്റൊന്നും മൂസ നബിയുടെ കയ്യിലില്ല, ഒരു വടിയുണ്ട്. അപ്പൊ അങ്ങനെ മൂസ നബിയോട് അവര് പറയാണ്, നിങ്ങൾ ആദ്യമായിട്ട് വടിയിടുക, നിങ്ങളുടെ ഈ പിന്നെ ജാലവിദ്യക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഞങ്ങളാവാം ആദ്യം ചെയ്യുന്നവര് എന്ന് 65-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മൂസ, ഒന്നുകിൽ നമ്മൾ ആദ്യമായിട്ടിടാം, അതല്ലെങ്കിൽ നിങ്ങളിടുക എന്നവർ പറഞ്ഞു. മൂസ നബി അലൈഹിസ്സലാം പറയാണ് 66-ാമത്തെ ആയത്തിൽ, ഖാല, മൂസ നബി പറഞ്ഞു, ബൽ അൽഖൂ, അല്ല നിങ്ങളിട്ടോളൂ, ഫൈദാ ഹിബാലുഹും, നിങ്ങളിട്ടോളൂ എന്ന് പറഞ്ഞിട്ട് അവരത് അംഗീകരിച്ചു. അവര് ഫൈദാ ഹിബാലുഹും, അപ്പോൾ അവരുടെ കയറുകളും വഅസിയുഹും അവരുടെ വടികളും അവര് നിലത്തിട്ടു. നിലത്തിട്ടപ്പോൾ യുഖയ്യലു ഇലൈഹി, അത് തോന്നുന്ന വിധത്തിലായി തീർന്നു. ഇലൈഹി മൂസ നബി അലൈഹി സ്വലാമിന് എന്തായിട്ടാ തോന്നിയത്? മിൻ സിഹിരിഹിം, അവരുടെ ജാലവിദ്യയുടെ മേന്മ കൊണ്ട്. മോശം നിലക്കുള്ളൊരു പ്രവർത്തനം നല്ലത്, അവരുടെ ജാലവിദ്യ അത്രയും മഹത്വമേറിയതായിരുന്നു. അതിനാൽ അവർക്ക് മൂസ നബിക്ക് തോന്നി അന്നഹ തസ്ആ, അത് ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓടുന്ന പാമ്പാണ്. ഈ 72 പേരും വടിയും കയറും നിലത്തിട്ടപ്പോൾ അതെല്ലാം പാമ്പായി മാറി. ഇങ്ങനെ തോന്നുന്ന വിധത്തിലായിരുന്നു അത്രയും മഹത്വമുള്ള ഒരു ഈ പിന്നെ ജാലവിദ്യയായിരുന്നു അവരുടെ. ഇങ്ങനെ തോന്നിയപ്പോൾ മൂസ നബിക്ക് ഇത് പതിവില്ലാത്തതാണല്ലോ. മൂസ നബി ഇത് കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനൊരു ജാലവിദ്യയോ അല്ലെങ്കിൽ അതിൽ പണിയെടുക്കുന്ന ആളുകളെ മൂസ നബി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ ഓടുന്ന പാമ്പുകളെ കണ്ട് മൂസ നബിക്ക് അല്പം പ്രയാസം തോന്നി, ഭയം തോന്നി. ഫ ഔജസ ഫീ നഫ്സിഹി, മൂസ നബി അലൈഹിസ്സലാമിനെ സ്പർശിക്കുകയുണ്ടായി. ഫീ നഫ്സിഹി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ, മനസ്സിൽ, ഖീഫത്തൻ ഭയം, ഭയപ്പെട്ടു പോയി മൂസ നബി അലൈഹിസ്സലാം. മൂസ നബി അലൈഹിസ്സലാം എന്ന് മനസ്സിൽ ഭയം തോന്നി. ഇതെല്ലാം കൂടി കണ്ടപ്പോൾ ഇത്രയധികം പാമ്പുകളുടെ ഒരു സങ്കേതം അവിടെ കാണാൻ ഇടയാവുകയാണ്. കാരണം ഇതൊരു മനുഷ്യ സഹജമായ ഒരു പേടിയാണ് മൂസ നബിക്ക് തോന്നിയത്. കാരണം ഇത്രയധികം പാമ്പുകളെ കാണുക, ഇത് മൂസ നബിക്ക് മുമ്പൊന്നും പരിചയമില്ല. ഇങ്ങനൊരു മത്സരം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു പരിചയം മൂസ നബിക്കില്ല. അതിൽ ജാലവിദ്യക്കാരുടെ ആ പ്രവർത്തനങ്ങളോ മറ്റോ മൂസ നബിക്ക് അനുഭവപ്പെട്ടിട്ടുമില്ല. അതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു അസാധാരണമായ ഒരു ഭയവിഹ്വലമായ ഒരു രംഗമാണ് ദർശിക്കാൻ കഴിഞ്ഞത് ആർക്ക്? മൂസ നബിക്ക്. അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഭയം തോന്നിയത്. ആ ഭയം മനുഷ്യ സഹജമായ ഭയമാണ്, പ്രകൃതിദത്തമായൊരു ഭയമായിരുന്നു അത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ പരാജയപ്പെടുമോ എന്ന് പേടിച്ചിട്ടല്ല. ഒരു പതിവില്ലാത്ത ഒരു രംഗമായിരുന്നു അത്. അത്രയും ഭീകരമായ ഒരു അന്തരീക്ഷം. 70ഓളം ആളുകൾ അവരുടെ വടിയും കയറും നിലത്തിട്ടപ്പോൾ അത് പാമ്പായി രൂപാന്തരപ്പെട്ടു. അതിങ്ങനെ ഓടുന്നത് പോലെ തോന്നി.
ഇത് അവിടെയുള്ള ജനങ്ങളൊട്ടാകെ കാണുക. അപ്പോൾ ആ ഭീകര രംഗം പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും ഭീകരമായിരുന്നു ആ രംഗം. മൂസ നബിക്ക് ഭയം തോന്നിയപ്പോൾ അള്ളാഹു തആല പറയാണ്, കുൽനാ, നമ്മൾ പറഞ്ഞു, 68-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു, ലാ തഖഫ് മൂസ, നീ പേടിക്കണ്ട, ഇന്നക്ക തീർച്ചയായും നീ അന്ത നീ തന്നെയാണ് അൽ അഅ്ല, ഈ വിഷയത്തിൽ അതിജയിക്കുന്നവൻ നീ തന്നെയാണ്, ഈ രംഗത്ത് അതിജയിക്കുന്നത് നീ മൂസ നീ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല എന്ന് അള്ളാഹു തആല പറഞ്ഞു. പേടിക്കണ്ട. ഖുൽനാ ലി മൂസ ലാ തഖഫ്, മൂസ നബി അലൈഹി സ്വലാമിനോട് നമ്മൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല പറഞ്ഞു, ലാ തഖഫ്, നീ പേടിക്കണ്ട, മിമ്മാ തവഹംത, നിനക്ക് തോന്നിയ ഭയമുണ്ടല്ലോ അത് ഒരു പ്രശ്നമാക്കണ്ട. ഫഇന്നക അന്ത, നീ തന്നെയാണ് അൽ ഗാലിബു, ഇവിടെ അതിജയിക്കുന്നവനും അൽ മുന്തസിറു, സഹായം നിനക്കാണ് ഇവിടെ അള്ളാഹുവിൽ നിന്ന് ലഭ്യമായിട്ടുള്ളത്, അവർക്ക് ലഭ്യമാവില്ല എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, അൽഖി, 69-ാമത്തെ ആയത്തിൽ അൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിരിൻ വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത്താ. അൽഖി, നീ നിലത്തിടുക, മാ ഫീ യമീനിക, നിന്റെ വലത്തെ കയ്യിലുള്ള ആ വടി നിലത്തിടുക, തൽഖഫ്, എന്നിട്ട് ആ വടി നിലത്തിട്ട് കഴിഞ്ഞാൽ അത് വിഴുങ്ങിക്കളയും. മാ സനഉ, ഈ സാഹചര്യങ്ങൾ ചെയ്തു വെച്ച ജാലവിദ്യയിൽ അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ സർപ്പമായ രൂപാന്തരപ്പെട്ട വയറും കയറും വടികളും അത് സർപ്പമായി രൂപാന്തരപ്പെട്ടിട്ടുണ്ടല്ലോ, അതിനെ എല്ലാം വിഴുങ്ങിക്കളയും. എന്ത്? മൂസ നബിയുടെ വടി. അതാ നിന്റെ വലത്തെ കയ്യിലുള്ള ആ വടി നിലത്തിടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തൽഖഫ്, ആ വടി വിഴുങ്ങിക്കളയും. മാ സനഉ, അവർ ചെയ്തു വെച്ച അവരുടെ ചെയ്തികൾ, ഇന്നമാ സനഉ, അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ, കൈദു സാഹിരിൻ, ഒരു സിഹർ, ജാലവിദ്യക്കാരന്റെ തന്ത്രങ്ങളാണ്, തന്ത്രപരമായ കാര്യങ്ങൾ, അതിൽ യാഥാർത്ഥ്യം ഒട്ടുമില്ല. അപ്പോൾ അതിൽ ഭയപ്പെടേണ്ട. എന്നാൽ വലാ യുഫ്ലിഹു സാഹിറു, ഈ സാഹചര്യങ്ങളാരാ? മൂസ നബി സാഹിറൊന്നുമല്ല. മൂസ നബിക്ക് കൈമുതലായിട്ട് അള്ളാഹുവിൻ്റെ മുഅ്ജിസത്താണ്, അള്ളാഹു നൽകിയ ആ അസാധാരണ സംഭവങ്ങളാണ് മൂസ നബിയുടെ കൈമുതൽ. മൂസ നബി സാഹിറല്ല.
ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമല്ലോ. ഫിർഔനും ബോധ്യപ്പെടണം, ഫിർഔന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യപ്പെടണം, അവിടെ കൂടിയ ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ഇവിടെ ആരാണ് സാഹിർ, ആരാണ് ഹക്കിന്റെ അഹലുകാരൻ, ബാത്തിലിന്റെ അഹലുകാരൻ ആരാണെന്നൊക്കെ അടുത്ത നിമിഷങ്ങൾക്കുള്ളിൽ ബോധ്യപ്പെടാൻ പോവുകയാണ്. അപ്പൊ ഇന്നമാ സനഉ, അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ കൈദു സാഹിരിൻ, അതൊരു സെഹർ ജാലവിദ്യക്കാരന്റെ തന്ത്രങ്ങളാണ്. വലാ യുഫ്ലിഹു സാഹിറു, എന്നാൽ ജാലവിദ്യക്കാരൻ ഒരിക്കലും വിജയിക്കുകയില്ല. ഹൈസു അത്ത, അവൻ എവിടെ ചെന്നാലും എവിടെയാണ് ആവട്ടെ അവൻ വിജയിക്കില്ല. കാരണം അവൻ കള്ളനാണ്. അവൻ കള്ളമാണ് ഈ ചെയ്തു കൂട്ടുന്നതും പറയുന്നതുമല്ല. അവൻ മുതില്ലുമാണ്, ആളുകളെ പിഴപ്പിക്കുന്നവരുമാണ് ഈ സാഹിർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 72ഓളം സാഹിര്യങ്ങളുണ്ട്. അതുകൊണ്ട് നീ പേടിക്കണ്ട എന്ന് അല്ലാഹു തആല മൂസ നബിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ മൂസ നബി വടി താഴെ ഇട്ടു. വടി താഴെ ഇട്ടപ്പോൾ അത് ഒരു ഉഗ്രൻ സർപ്പമായി തീർന്നു. അപ്പോൾ ഈ വടി താഴെ ഇട്ടപ്പോൾ, അദ്ദേഹത്തിന്റെ വടി താഴെ ഇട്ടപ്പോൾ ഇബ്തലായത്ത് മാസനവും, അള്ള പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഈ പാമ്പ് വിഴുങ്ങി, ഉഗ്രമായൊരു സർപ്പമായി. എന്നിട്ട് അവ എല്ലാം ഇവരുടെ ചെയ്തികളെല്ലാം അവ വിഴുങ്ങി. അവിടെ സർപ്പങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഇവർ 72ഓളം ആളുകൾ നിലത്തിട്ട വടികളും കയറുകളും സർപ്പമായി രൂപാന്തരപ്പെട്ടു. അല്ലെങ്കിൽ മൂസ നബിക്ക് അങ്ങനെ തോന്നിയത് മൂസ നബിക്കാണ് തോന്നുന്നത്, വേറെ സാധാരണ ആൾക്കല്ല തോന്നിയത്. അപ്പൊ തന്നെ ആ ഇതിന്റെ പ്രവർത്തനത്തിന്റെ ആ മേന്മ, അതല്ലെങ്കിൽ അതിന്റെ ആ അസത്യമാണെങ്കിലും ആ പ്രവർത്തനം എത്ര കണ്ട ആളെ മൂസ നബിയെ ഭയപ്പെടുത്തുന്നതായി പോയെങ്കിൽ അതിൽ എത്രയോ യാഥാർത്ഥ്യമുണ്ട് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അല്ലാതെ സാധാരണ ഒരാളല്ല പേടിച്ചത്, മൂസ നബിയാണ് പേടിച്ചത് ഈ അവരുടെ ആ പ്രവർത്തനത്തിന്റെ മേന്മ കണ്ടിട്ട്. അപ്പോ അങ്ങനെയുള്ള അവരുടെ ആ പ്രവർത്തനങ്ങളെല്ലാം ഈ മൂസ നബിയുടെ വടി വിഴുങ്ങുകയാണ്. കാലു, എന്നിട്ട് അവർ പറയാണ്, ആമന്നാ ബി റബ്ബി മൂസ, ഇതൊരു സിഹ്റല്ല, ഇത് എന്തോ ഒരു അദൃശ്യമായ ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ആയതുകൊണ്ട് ഞങ്ങൾ മൂസ നബി അലൈഹി സ്വലാമിന്റെ പടച്ചവനെ കൊണ്ട് ഞങ്ങളെല്ലാം വിശ്വസിച്ചു കഴിഞ്ഞു. വഹാറൂന, ഹാറൂൻ നബിയുടെ റബ്ബിനെ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചു.
ഫൗൽഖിയ സഹറത്തു സുജ്ജദൻ, മൂസ നബിയുടെ വടി താഴെയിട്ടപ്പോൾ അത് പാമ്പായി രൂപാന്തരപ്പെട്ടു. എന്നിട്ടോ അവർ ചെയ്തു വെച്ച എല്ലാതിനെയും അവ വിഴുങ്ങി. ഇത് കണ്ടപ്പോൾ ഫഖറ ഉൽഖിയ സഹറത്തു സുജ്ജദൻ ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവശക്തനായ അള്ളാഹുവിന് സുജൂദിലായിട്ട് അവർ വീഴുകയാണ് ചെയ്തത്. അതായത് ഈ സാഹിര്യങ്ങൾ 72ഓളം സാഹിര്യങ്ങൾ ഈ മൂസ നബിയുടെ ഈ പിന്നെ മുഅ്ജിസത്ത് കണ്ടപ്പോൾ ഇബ്നു കസീർ പറയാണ്, മൂസ നബി അലൈഹിസ്സലാം വടി താഴെയിട്ടപ്പോൾ ഈ വടി ഒരു ഉഗ്രൻ ഒരു സർപ്പമായി രൂപാന്തരപ്പെട്ടു. അതിന് കൈകാലുകളുള്ള ഒരു സർപ്പം, അതിൻ്റെ കഴുത്തുണ്ട്, തലയുണ്ട്, അതിന് വലിയ പല്ലുകളുണ്ട്. ഇങ്ങനെയുള്ളൊരു സർപ്പമായി രൂപാന്തരപ്പെട്ടു. തന്നെയല്ല, പിന്നെ അത് അവർ ചെയ്തു വെച്ച കയറുകളും വടികളുണ്ടല്ലോ, പാമ്പായി രൂപാന്തരപ്പെട്ട അവയെ പിന്തുടരുകയാണ് ഈ സർപ്പം. പിന്തുടർന്ന് അവയെല്ലാം വിഴുങ്ങിക്കളയുക. അങ്ങനെ ഒന്നുപോലും അവശേഷിക്കാത്ത വിധത്തിൽ എല്ലാ പാമ്പുകളെയും ഈ വടി വിഴുങ്ങിക്കളഞ്ഞു. ജനങ്ങളാണെങ്കിൽ വളരെ ആകാംക്ഷയോടും ഭയത്തോടും കൂടി നോക്കിക്കാണുകയാണ് ഇതെല്ലാം, ഈ രംഗങ്ങളെല്ലാം. ഇത് ഞങ്ങളുടെ പകൽ വെളിച്ചത്തിലാണ് ഈ പരസ്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് അവര്. ഈ രംഗം സഹറത്തിന് ബോധ്യമായി. അവരിപ്പോ കണ്ടതും മനസ്സിലാക്കിയതും അനുഭവിച്ചതുമായ കാര്യം അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ളതാണ്. ഇതൊരു ഒരു പിന്നെ ഒരു സാഹിറിന്റെ പക്കൽ നിന്നുള്ളതല്ല. ഒരു സെഹർ പണിക്കാരൻ്റെ സെഹർ ചെയ്യുന്ന ആളിൽ നിന്ന് ഇത്തരം കാര്യങ്ങളൊന്നും ഇതേവരെ ഇവർക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇവർ വളരെ പ്രശസ്തിയുള്ള പരിചയമുള്ള ജാലവിദ്യക്കാരാ. പക്ഷെ അവർക്കൊന്നും ഇതേവരെ ഇങ്ങനെ ഒരു രംഗം കാണാനോ മറ്റോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് സംശയമില്ല, ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രത്യേകമായ ഒരു കഴിവിനാൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അവരങ്ങനെ വിശ്വസിച്ചു. എന്നിട്ട് അവർ സുജൂദിൽ വീഴുക. എല്ലാവരും സുജൂദ് ചെയ്തു. എന്നിട്ട് പറയുന്ന ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ പിന്നെ ഫിർഔനും പാർട്ടിക്കും ഇവരോട് ദേഷ്യം, വല്ലാത്ത അടങ്ങാത്ത പകയുണ്ടായി. അത് പറയാനില്ലല്ലോ. ഇവര് ഞങ്ങൾ ജയിക്കുകയാണെങ്കിൽ ഇന്നലനാല അജ്റൻ, ഞങ്ങൾക്ക് തക്കതായ പ്രതിഫലം തരില്ലേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ പരസ്പരം കരാറ് ചെയ്തിട്ടാണ് ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫിർഔൻ പറഞ്ഞു, ഇന്നക്കും ഇതെല്ലാം മിനൽ മുഖറബീൻ, നിങ്ങളെല്ലാവരും നമ്മളോട് ഏറ്റവും അടുത്ത ആളുകളായി മാറും, കൊട്ടാരത്തിൽ നിങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളാവും, നിങ്ങൾ വളരെ സ്വാധീനമുള്ളവരാവും ഈജിപ്തിൽ. ഈ നിലയ്ക്കുള്ള ഇതും പിന്നെ മറ്റ് പല നിയമത്തുകളും ഇവർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആയിട്ടാണ് ഇവർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഈ സാഹചര്യങ്ങള് ഫിർഔനിനോടൊരു വാക്ക് പോലും പറയാതെ കണ്ട് ഈ രംഗം കണ്ടപ്പോൾ പിന്നെ അവിടെ അവർക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. ഉടനെ അവർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മൂസ റസൂലുള്ളാ എന്ന് ഫിർഔനിനെ അവഗണിച്ചുകൊണ്ട് അവർ ആ സമയത്ത് പറയുകയും ആ മൂസ നബിയെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തു. അതായിരുന്നു അവിടുത്തെ രംഗം. മൂസ നബി പിന്നെ ഫിർഔൻ വലിയ ഭീഷണിയൊക്കെ മുഴക്കി, ഞങ്ങൾ നിങ്ങളെ കൊന്നുകളയും, നിങ്ങളുടെ ഒരു കാലം നിങ്ങളുടെ ഒരു കാലം അതിനെതിരുള്ള മറ്റേ കൈയും നിങ്ങൾ ഞാൻ മുറിക്കും, അങ്ങനെ ഖിലാഫിൻ ഫലൗ ഖത്തിയന്ന ഐദിയക്കും വർജുലക്കും മിൻ ഖിലാഫിൻ വല ഉസല്ലിബന്നക്കും ഫി ജുദൂഇൻ നഖ്ലി എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആയത്തിൽ വിവരിക്കുന്നുണ്ട്, 71-ാമത്തെ ആയത്തിൽ. അപ്പോൾ ഈ നിലയ്ക്കുള്ള ഒരു രംഗമാണ് അവിടെ ജനങ്ങൾക്കെല്ലാം കാണാൻ കഴിഞ്ഞത്. ഇത് തന്നെയാണ് മൂസ നബി പ്രതീക്ഷിച്ചിട്ടുള്ളത്. വലിയ ജനങ്ങൾ കൂടിയ സദസ്സിൽ വെച്ച് ഈ മുഅ്ജിസത്ത് ജനങ്ങളെ കാണിക്കുകയും അത് അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു ദഅവത്താണ് നടക്കാൻ പോകുന്നത്, പ്രബോധനം. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാവുന്ന എല്ലാ രീതികളിലും ആ മുഅ്ജിസത്ത് ചെന്നെത്തും എന്നുള്ള ബോധ്യം മൂസ നബി അലൈഹി ഇസ്ലാമിനുണ്ട്. ഇതിൽ ഫിർഔൻ ആകെ തകർന്ന് തരിപ്പണമാവും. എന്നിട്ടും അവിടെ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഫിർഔൻ ചില ഭീഷണികളൊക്കെ മുഴക്കി. അത് അടുത്ത ആയത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് വിവരിക്കാം, 71-ാമത്തെ ആയത്തിൽ. ഇപ്പോൾ 70 വരെയുള്ള ഈ ആയത്തുകളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്, 65 മുതൽ 70 വരെയുള്ള. ഇതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾ. എന്നാൽ എല്ലാ വീഡിയോകളും നിങ്ങൾക്കിപ്പോൾ 104 വീഡിയോ ആയി. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നിഷ്പ്രയാസം കാണാനും മനസ്സിലാക്കാനും കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.